കുഗ്രാമമേ കണ്ടോളു നിൻ
ഈ വീഡിയോ എടുക്കുന്നവർ വീഡിയോ എഡിറ്റ് ചെയ്യുന്നവർ എപ്പം കേൾക്കുന്ന ഒരു ചോദ്യമായിരിക്കും, ആരുടെടുത്തെങ്ങായിട്ട് എന്തായാലും കേട്ട ചോദ്യമായിരിക്കും, ഈ വീഡിയോയിൽ എടുത്തിട്ട് എനിക്ക് എന്താ കിട്ടുന്നതെന്ന്. ശരിയാണ്, ചിലപ്പോൾ ഒന്നും കിട്ടണമെന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ അഭിനയിക്കുന്നതായിക്കോട്ടെ, എഡിറ്റ് ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് കാണും എനിക്ക് പറയാൻ കിട്ടുന്നില്ലല്ലോ,
ജീവിതം
നല്ല ആള് വരുന്നുണ്ടല്ലോ, സംസാരിക്കാൻ പറ്റുന്നില്ല. ആ ഒന്നുകൂടെ പറയാം. എന്താ പറയാ
ഇടവകയാകെയും ഞെട്ടും തൊട്ടിടും കനവിലെ ഭൂമിയിൽ
ഇവിടെ ഏ നിന്റെ സ്ഥലം എന്ന് പറയുന്നത്
ഞാൻ
നായി എന്നെ നോക്കി ചിരിക്കുന്ന. ഞാനെന്താ പറഞ്ഞ, നമ്മള് കാരണം ഒരാൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്, വലിയ കാര്യം. അത് മതി, നമുക്കത് മതി,
ഇത് മതി, എന്തെങ്കിലും മതിയല്ലോ.
അത് മതിടാ. ഏ അങ്ങനെ ഒരാൾക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവൻ enthokke ചെയ്യാൻ പറ്റുന്ന ആലോചിച്ച്. ഈ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് വേറെ വഴിയൊന്നുമില്ല, അവർ വരുമ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല. ഭ്രാന്ത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണി നമ്മൾ ചെയ്യുക, അല്ലാത്ത പണി നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ എന്തും കാര്യമൊക്കെ, ബിസിനസ് ആയിക്കോട്ടെ, വീഡിയോ ആയിക്കോട്ടെ, എഡിറ്റിംഗ് ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, അത് മതി, നമുക്കത് ചെയ്താൽ മതി. അല്ലെങ്കിലില്ലേ ഓഞ്ഞാട്ടിയോ എന്നെ ഒരു വർഷം പോയിടാ മതി. കുറേ കാലം കഴിഞ്ഞിട്ട് രാവിലെ എണീക്കുന്നത്, രാവിലെ ഇത്ര
అలసిపోనిది
കിടിലം കിടിലം സൂര്യൻ, ഇത്ര രാവിലെ എണീറ്റ് ഇത്ര വ്യൂ ഉണ്ടോ ഞാൻ പറയാം.
జీవనది.
ആ രാവിലെ ഇനി എല്ലാ ദിവസവും രാവിലെ എണീക്കണം. രാവിലെ ഇത്ര അടിപൊളി വ്യൂ ഉണ്ടല്ലേ. കുറെ കാലം കഴിഞ്ഞിട്ട് രാവിലെ എണീക്കുന്നത്, അല്ലെങ്കിൽ പത്ത് പത്ത് മണി പത്തര വൈകുന്നേരം. തണുപ്പെല്ലാം നല്ല രസമുണ്ട് കേട്ടോ രാവിലെ എണീറ്റ് ഓടിയൊക്കെ. ഓടണം, ജസ്റ്റ് നടന്നാൽ മതി.